ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പയർ തോരൻ ഉണ്ടാക്കാൻ നോക്കാം. ഒരു ജാറെടുത്ത് 2-3 മുളക്, ചുവന്ന മുളക്, 2 പച്ചമുളക്, 2-3 ചെറിയുള്ളി, 3-4 ചെറിയുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം എന്നിവ ചേർത്ത് ഒന്നടിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് ചതച്ചെടുക്കുക. ഒരു പാൻ വെച്ച് കടുക് പൊട്ടിച്ച് മുളകിട്ട് അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കുറച്ച് നേരം നല്ലതുപോലെ വഴറ്റാം. ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കുറച്ച് നേരം ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, വേവാൻ ആവശ്യമുള്ള ഒരു ഇത്തിരി വെള്ളം എന്നിവ ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കാം. അതിനുശേഷം വേവാൻ മൂടി വെച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് വേവിക്കുക. വീണ്ടും എടുത്ത് കുറച്ച് നേരം ഇളക്കി വീണ്ടും മൂടി വെക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അതിനുശേഷം നമ്മളെ പയർത്തോരൻ റെഡി.